ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കോഴി വളർത്തലിലും കോഴി കച്ചവടത്തിലും ഉണ്ടാകുന്ന നഷ്ടത്തിനുള്ള പ്രധാനപ്പെട്ട 10 കാരണങ്ങളാട്ടോ പറയുന്നത്. നാടൻ കോഴി മാത്രമല്ല, എല്ലാ കോഴികളുടെയും കച്ചവടത്തിലുണ്ടാവുന്ന നഷ്ടത്തിനുള്ള പ്രധാനപ്പെട്ട 10 കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ എന്തൊരു സംരംഭം തുടങ്ങുകയാണെങ്കിലും അതിനൊരു മൂലധനം വേണം. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പൈസ മുടക്കാതെ നമുക്കൊന്നും തുടങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മുടക്കിയ പൈസ നമുക്ക് തിരിച്ച് കിട്ടുക, പിന്നെ അതിനെക്കാട്ടിലും എന്തെങ്കിലും കുറച്ചധികം തിരിച്ച് കിട്ടുമ്പോഴാണ് ലാഭം എന്ന് പറയാൻ പറ്റുള്ളൂ. മുടക്കിയ പൈസ പോലും നമുക്ക് തിരിച്ച് കിട്ടാത്ത അവസ്ഥ വരുമ്പോഴാണ് ഭയങ്കര നഷ്ടത്തിലേക്ക് പോയി പോവുക. അപ്പോൾ കോഴി വളർത്തലാണെങ്കിലും വേണം നമ്മൾ എന്തെങ്കിലും ഒരു പൈസ മുടക്കുക കേട്ടോ. അപ്പോൾ ഈ ലാഭത്തിൻ്റെ കണക്ക് പറയുന്ന ആൾക്കാരൊന്നും മൂലധനത്തിനെ പറ്റി ഒന്നും മിണ്ടുന്ന പോലുമില്ല. അതായത് ഒരു കോഴീൻ്റെ എണ്ണവും പൈസേൻ്റെ കണക്കും മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ, അതായത് നമ്മൾ കോഴി വളർത്തലിലുള്ള ഏറ്റവും ആവശ്യപ്പെട്ട ഉള്ളൊരു കാര്യം മുടക്കേണ്ട പൈസ കോഴിക്കൂടിൻ്റെ കാര്യത്തിലാണ്. ഒരു 10-40 കോഴിയൊക്കെ ഉണ്ടെങ്കിൽ ആ കോഴിക്ക് നിൽക്കാനുള്ള സ്ഥലം വേണം. പിന്നെ ആ കോഴിക്ക് പിന്നെ കൂടുകളാണെങ്കിൽ കൂടുകൾ, അല്ലെങ്കിൽ ഷെഡാണെങ്കിൽ ഷെഡ്. ഇനി പിന്നെ 40 കോഴിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു 30 കോഴിയൊക്കെ അടയിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മുട്ടയിടാനുള്ള സ്ഥലം വേണം, അടയിരിക്കാനുള്ള സ്ഥലം വേണം. അവിടെ ഇരുന്ന് കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കിയാൽ എല്ലാത്തിനും കൂടി ഒപ്പരിടാൻ പറ്റുമോ? ഇല്ല. ഓരോ അമ്മ കോഴിക്കും മക്കൾക്കും പ്രത്യേകം പ്രത്യേകം സ്ഥലം വേണം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണം, അതിനുള്ള കൂടുകളൊക്കെ കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ രീതിക്ക് ഒരു ചെറിയ ഷെഡ് കെട്ടാൻ ഇപ്പോൾ ഒരു 15,000 ഉറുപ്പ്യ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. 15,000 മതിയാവുമോ എന്നറിയില്ല. പിന്നെ കോഴിക്കാകുമ്പോൾ നല്ല ഉറപ്പിലും വേണം നമ്മൾ ഉണ്ടാക്കുക. അങ്ങനെ ഇങ്ങനെയും തട്ടിക്കൂട്ടി ഷെഡൊന്നും പറ്റില്ല. ഇപ്പോൾ ഈ ഒരു കൂടുണ്ടാക്കാൻ തന്നെ എനിക്ക് ഏകദേശം 24,000 ഉറുപ്പ്യ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ 24,000-ൻ്റെ അടുത്തായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ നിലത്തുനിന്ന് തറ കെട്ടി പൊന്തിച്ച് ഓളോ ബ്രിക്സ് കെട്ടി പിന്നെ ഞാൻ മേൽഭാഗം വാർത്തതാട്ടോ. വാർപ്പ് കൂടാതെ ചൂടായതിനെ കൊണ്ട് മേലെ ഓല മേഞ്ഞതാണ്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നല്ല ഉറപ്പ് തന്നെ ഉണ്ടാക്കും വേണം കോഴിക്കാനെ കൊണ്ട്. അപ്പോൾ ഒരു 4 കമ്പിക്കാൽ കൊടുത്തിട്ട് നമ്മൾ മേൽഭാഗം ഷീറ്റിട്ടിട്ട് സൈഡൊക്കെ നെറ്റടിച്ചിട്ട് ഒരു ചെറിയ ഷെഡ് കെട്ടുകയാണെങ്കിൽ വേണം നമ്മൾ അത്രയും പൈസ കയ്യിൽ നിന്ന് ഇറക്കണം. അത് ഒന്നാമത്തെ പൈസ. പിന്നെ എന്ന് പറഞ്ഞാൽ പേരന്റ് സ്റ്റോക്കിലേക്കുള്ള കോഴികൾ കയ്യിലില്ലാത്തവർക്ക് അത് വാങ്ങിക്കാനുള്ള ആ പൈസ. പിന്നെ കോഴിത്തീറ്റ, കോഴികൾക്ക് തീറ്റ തിന്നാനുള്ള പാത്രം, വെള്ളം കുടിക്കാനുള്ള പാത്രം, പിന്നെ കോഴികൾക്ക് അത്യാവശ്യം വേണ്ട മരുന്നുകൾ. ഇതൊന്നും കരുതാതെ ഒരു പോൾട്രി തുടങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഈ ഒരു സംരംഭത്തിലേക്ക് നമ്മൾ ഇറക്കേണ്ട പൈസയാണ്. കോഴികളുടെ പൈസ, കൂടിൻ്റെ പൈസ, തീറ്റ പൈസ, മരുന്നിൻ്റെ പൈസ. അത്യാവശ്യം വേണ്ട മരുന്നുകളൊക്കെ നമ്മൾ എപ്പോഴും കരുതിയിരിക്കണം. അല്ലാതെ പെട്ടെന്ന് നമുക്കിപ്പോൾ രാത്രിയൊക്കെ കോഴിക്ക് വയ്യായി വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും കരുതിയിട്ട് വേണം ഇത് തുടങ്ങാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് ഇറക്കണ പൈസ കേട്ടോ. ഇതൊക്കെ തിരിച്ച് കിട്ടണം നമുക്ക്, എന്നാലേ ലാഭം എന്ന് പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ഈ കോഴികൾ സെയിലായിട്ട് വേണം നമുക്ക് കിട്ടണമെങ്കിൽ. അപ്പോൾ നഷ്ടത്തിനുള്ള ഒന്നാമത്തെ കാരണം പറയാം കേട്ടോ. ഒന്നാമത്തെ കാരണം എന്ന് പറയുകയാണെങ്കിൽ വർദ്ധിച്ചു വരുന്ന തീറ്റ ചെലവാണ് ഒന്നാമത്തെ കാരണം. എന്താ വെച്ചാൽ തീറ്റയ്ക്ക് ഇപ്പോൾ ദിവസം പ്രധാന പിന്നെ ദിനം പ്രതി പിന്നെ കൂടി വരികയാണ് പൈസ. അതായത് സ്റ്റാർട്ടറിന് ഇപ്പോൾ കിലോന് 50 ഉറുപ്പ്യാണ് ഇവിടെ ഉള്ളത്. അപ്പം അഴിച്ചു വിട്ട് വളർത്തിയ തീറ്റ ചിലവ് കുറയ്ക്കാന്നൊക്കെ ഇങ്ങനെ പറയാൻ നല്ല സുഖമാണ്. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് കോഴികളെ അഴിച്ചു വിട്ട് വളർത്തുമ്പോണ്ടല്ലോ ആ ഒരു സ്ഥലത്ത് ഒരു പുല്ല് പോലും ഉണ്ടാവില്ല. ഇവർ ചിക്കി ചകഞ്ഞ് ചിക്കി ചകഞ്ഞ് ഇപ്പോൾ ഇവർക്ക് പുല്ലൊക്കെ ഞാൻ എവിടെയോ പോയിട്ടാണ് കൊണ്ടുവന്നിട്ട് കൊടുക്കണത്. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ എത്ര തീറ്റ വാങ്ങിക്കാത്ത ആൾക്കാരാണെങ്കിലും കോഴിക്ക് എന്തെങ്കിലും ഒരു കൈത്തീറ്റ കൊടുക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ അരി, ഗോതമ്പ്, സ്റ്റാർട്ടർ, ഗ്രോവർ, തവിട്, ഇത് പിണ്ണാക്ക്, ഈ വക സാധനങ്ങളൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് തീറ്റ, ഇതൊക്കെയാണ് ചിലവ്. അപ്പോൾ ഈ തീറ്റ ചിലവ് നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഈ തീറ്റയൊക്കെ വാങ്ങി കോഴിനെ വളർത്തി കോഴി സെയിലാവാതെ ആകുമ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് നഷ്ടങ്ങൾ കുടുങ്ങുന്നത്. അപ്പോൾ സ്റ്റാർട്ടറൊക്കെ എല്ലാ കോഴി വളർത്തുന്നവരുടെ അടുത്തും വേണം നിർബന്ധമായിട്ടും. കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി നമ്മൾ ആദ്യം കൊടുക്കുന്ന സ്റ്റാർട്ടറാണ്. അപ്പം പിന്നെ മാക്സിമം നമ്മൾ ചിലവ് കുറഞ്ഞ തീറ്റ കിട്ടുന്നിടത്ത് പോയൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ അവിൽ മില്ലിൽ നിന്നാണ് തവിടൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നത്. അവിടെ നല്ല അവിലിൻ്റെ നുറുക്കൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ മാക്സിമം നമ്മൾ വാങ്ങിക്കാൻ നോക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം വർദ്ധിച്ചു വരുന്ന തീറ്റ ചിലവ്. തീറ്റ ചിലവ് ഒന്നാമത് തീറ്റ, കോഴിത്തീറ്റ നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദനമില്ല, അന്യ സംസ്ഥാനത്തു നിന്നാണ് കോഴിത്തീറ്റ ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ടാണ് അതിന് അത്രയും വില നമ്മൾ കൊടുക്കേണ്ടത്. അതൊക്കെയാണ്. അപ്പം പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. രണ്ടാമത്തെ കാരണം മാർക്കറ്റിംഗ് ആട്ടോ. മാർക്കറ്റിംഗ് അറിയാത്ത ആൾക്ക് ഈ ഫീൽഡിൽ ഒരിക്കലും വിജയിക്കാൻ പറ്റില്ല. ഒരു 100-400 കോഴിയൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ കോഴിമക്കളെ സെയിലാക്കാൻ വിരിയിച്ചിറക്കി ഓരോ ബാച്ചിനും 10, 100, 400, 300 കോഴിക്കുട്ടികളൊക്കെ ഉണ്ട് വിചാരിക്കുക. ഇപ്പോൾ സെയിലാക്കാൻ പറ്റിയില്ല, വിചാരിച്ച വില കിട്ടിയില്ല, വിചാരിച്ച ടൈം സെയിലായില്ല, അത് വമ്പൻ നഷ്ടമല്ലേ. പിന്നെ ആ കോഴിക്കുട്ടിയൊക്കെ നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തണ്ടേ? ആ കൂടുകൾ പിന്നെ അടുത്ത ബാച്ചിനെ വെക്കാൻ പറ്റുമോ ഇവർ സെയിലായി പോകാഞ്ഞാൽ? അപ്പോൾ സെയിൽ മാർക്കറ്റിംഗ് അറിയാത്ത ഒരാൾക്ക്, അതായത് കോഴി കുഞ്ഞുങ്ങളെ വിറ്റ് പോകണം. ഇപ്പം എന്ന് പറഞ്ഞാൽ അത് ഇപ്പം ഗ്രൂപ്പുകളിലൊക്കെ സെയിലിടും, പക്ഷേ സെയിലാവില്ല, കോഴിക്കുഞ്ഞ് ഓരോ വീട്ടിൽ തന്നെ കിടക്കും. അങ്ങനെയൊക്കെ ആയിപ്പോണൊരവസ്ഥ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ സാധനം സെയിലാക്കാൻ ഒരാളോടും പറയരുത്. എൻ്റെ കോഴിനെയോ കോഴിക്കുട്ടീനെയോ ഒന്ന് സെയിലാക്കി തരുമോ നമ്മൾ ചോദിക്കരുത്. നമ്മളുടെ പ്രോഡക്റ്റ് നമുക്കായിട്ട് സെയിലാക്കാൻ പറ്റണം. അവിടെ നിന്നാൽ മാത്രമേ നമ്മൾ മാർക്കറ്റിങ്ങിൽ വിജയിക്കുകയുള്ളൂ. അന്ന് മാത്രമേ നമുക്ക് മാർക്കറ്റിങ്ങിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അതായത് ഇപ്പോൾ കോഴീൻ്റെ റേറ്റൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പല റേറ്റുമാണ് കോഴിക്കുള്ളത്. ഇപ്പോൾ നമ്മളപ്പോൾ ഒരു മാസമായ കുട്ടിക്ക് 100 രൂപ പറയണം. അപ്പോൾ നമ്മൾ സ്വന്തം നാട്ടിൽ പോയിട്ട് ചെറിയൊരു കോഴിക്കുട്ടീനെ 100 റുപ്യക്ക് വിൽക്കാൻ നിന്നാൽ എന്താവും അവസ്ഥ? പോട്ടെ, വലിയ കോഴിക്ക് ഇപ്പോൾ 600, 700, 800, 900, 2000 വരെ പറയുന്നുണ്ട് വലിയ കോഴിക്ക്. ഇതൊക്കെ ഓൺലൈൻ വിലകളാണ്, ഓൺലൈൻ വിലയാണ്. സ്വന്തം നാട്ടിൽ കോഴിക്ക് എന്ത് വില ഉണ്ട് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മൾ സ്വന്തം നാട്ടിൽ ഇപ്പോൾ ഒരു പൂവനും പെടനൊക്കെ വിൽക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് വില കൊടുക്കണം? എന്ത് വിലയ്ക്കാണ് ആൾക്കാർ വാങ്ങുന്നത്? അപ്പോൾ നമ്മൾ പറഞ്ഞ റേറ്റ് നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടൂല. അപ്പോൾ ഈ ഓൺലൈൻ സെയിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അപ്പോൾ അതൊക്കെ മാർക്കറ്റിനെ പറ്റിയൊക്കെ നല്ലൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത കാരണമാണ് കാലാവസ്ഥാ വ്യതിയാനം. കാലാവസ്ഥാ വ്യതിയാനം നല്ല രീതിക്ക് തന്നെ കോഴികളെ ബാധിക്കും കേട്ടോ. അതായത് ഇപ്പോൾ എല്ലാ കാലാവസ്ഥയിലും കോഴികൾ ഒരേപോലെ നമുക്ക് മുട്ടകൾ തരുകയില്ല, ഉറപ്പാണ്, ഉറപ്പുള്ള കാര്യമാണ്. അതായത് മഴക്കാലത്ത് വേറെ, ചൂടുകാലത്ത് വേറെ, അങ്ങനെയൊക്കെയാണ്. ഇടയ്ക്ക് ഇവർക്ക് സ്ട്രെസ്സ് കൂടുന്ന സമയമാകുമ്പോൾ ഇവർ മുട്ടകൾ തരൂല. സ്ഥിരമായിട്ട് മുട്ട ഇട്ടുകൊണ്ടിരുന്ന കോഴികൾ വരെ മുട്ടകളുടെ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളെ കണക്കുകൾ തെറ്റും, നമ്മൾ വിചാരിച്ച പോലെ ലാഭം ഉണ്ടായിന്ന് വരില്ല. അതാണ് അടുത്ത കാര്യം. എന്താ പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈ കോഴികൾ മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഹാച്ചിങ് റേറ്റ് ചൂടുകാലത്ത് വളരെ കുറവാണ്. അതായത് വിരിഞ്ഞ് കിട്ടൂല. ഈ മാർച്ച് ഏപ്രിൽ മാസത്തിൽ നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും ഫ്രിഡ്ജിലൊക്കെ വെച്ചാലും പിന്നെ എങ്ങനെയൊക്കെ അവിടെ വെച്ചാലും ഒരു 10 എണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു 7 എണ്ണമൊക്കെ വിരിഞ്ഞ് കിട്ടുള്ളൂ. മൊത്തം ഫുള്ള് വിരിഞ്ഞ് കിട്ടൂല. ഫുള്ള് വിരിയണമെങ്കിൽ മഴക്കാലമാവണം. ഈ ഒരു സമയത്ത് ഹാച്ചിങ് റേറ്റ് വളരെ കുറവാണ്. അപ്പോഴൊക്കെ നമ്മളെ കണക്കുകൾ അവിടെ തെറ്റും. വിചാരിച്ച പോലെ അത്ര കോഴിമുട്ട കിട്ടി, അത്ര കുട്ടികളെ കിട്ടിയെന്ന് നമുക്ക് ഒരിക്കലും കൂട്ടാൻ പറ്റരുത്, മുൻകൂട്ടി പറയാനും പറ്റൂല. കാരണം നമ്മൾ വിചാരിച്ച അത്രയും കുട്ടികൾ വിരിഞ്ഞ് കിട്ടൂല. പിന്നെ അടുത്തൊരു കാരണമാണ് അസുഖങ്ങൾ. അസുഖങ്ങൾ വന്നാൽ എങ്ങനെ ചികിത്സിക്കണം, എങ്ങനെ നോക്കണം എന്നൊക്കെ ഒരുവിധം എല്ലാവർക്കും ഇപ്പം അറിയാം. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ മരുന്ന് കൊടുത്താലും ചില കോഴികൾ രക്ഷപ്പെട്ട് വരില്ല. പിന്നെ വസന്ത പോലത്തെ മാരക രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂട് മൊത്തം കാലിയായത് എപ്പം കാലിയായെന്ന് ചോദിച്ചാൽ മതി. അത് മരുന്ന് കൊടുത്താലും ഫലിക്കാത്തൊരു അസുഖമാണ്. അതൊന്നും വരാതെക്കട്ടെ എല്ലാവർക്കും. പിന്നെ അതല്ല, കുരിപ്പ് പോലത്തെ അസുഖം വന്നാലും മൊത്തം സ്പ്രെഡായി കണ്ണടഞ്ഞു പോയി കുറേ കോഴിക്കുട്ടികൾ കോഴികൾ ചത്തുപോകും, നല്ല അടക്കോഴികളൊക്കെ ചത്തുപോകും. അതൊക്കെ നഷ്ടങ്ങളാണ്. അപ്പോൾ ഫാമിലെ കോഴികളൊക്കെ മരുന്ന് കൊടുത്ത് അവർ റിക്കവറായി തിരിച്ച് ആരോഗ്യത്തോടെ വന്ന് അങ്ങനെയൊക്കെ നോക്കിയാലേ അത് കിട്ടുള്ളൂ. അപ്പോൾ അസുഖം വന്നിട്ട് അറിവില്ലായ്മ കൊണ്ടല്ല, അറിയാം, പക്ഷേ മരുന്ന് കൊടുത്താലും ചിലപ്പം ചികിത്സിച്ചാൽ കോഴി രക്ഷപ്പെടണമെന്നില്ല. അങ്ങനെയൊക്കെ ഒരവസ്ഥ വരുമ്പോൾ കോഴികളുടെ എണ്ണം കുറയും. അപ്പോഴും അവിടെ കണക്ക് തെറ്റും. അപ്പോഴും നമുക്ക് നഷ്ടങ്ങളാണ് വരുന്നത്. പിന്നെ സ്ഥലത്തിൻ്റെ ലഭ്യത കുറവാണ് അടുത്ത കാരണം കേട്ടോ. അതായത് ഇപ്പോൾ വളരെ സ്ഥലം കുറവുള്ള ഒരാൾക്ക് പിന്നെ ഒരു 3 സെൻറ്റിലൊക്കെ കോഴികളെ അഴിച്ചു വിട്ട് വളർത്താന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അയൽക്കാർക്കൊക്കെ ശല്യം ഉണ്ടാവും. പോരാത്തതിന് കോഴി അപ്പുറം ഇപ്പുറമൊക്കെ പോയാൽ കോഴിനെ നായ പിടിക്കുകയും ചെയ്യും. അപ്പോൾ സ്ഥലമുള്ളവർക്ക് അത്യാവശ്യം ഇതൊക്കെ നടത്താൻ പറ്റുള്ളൂ കേട്ടോ. സ്ഥലം വേണം. പിന്നെ ഉള്ളതാണ് അടുത്തത് മോർട്ടാലിറ്റി റേറ്റ്, അതായത് മരണനിരക്ക്. കോഴിക്കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് കുറയ്ക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും. ഇപ്പോൾ വിരിയാനൊക്കെ എല്ലാവർക്കും കുറേ കോഴിക്കുട്ടികളൊക്കെ വിരിയും, പക്ഷേ ഒരു മാസം വരെ ഓരോ വളർന്ന് നോക്കാറില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ കോഴിക്കുട്ടികളൊക്കെ ചത്തു പോവുകയാണെങ്കിൽ അവിടെയും കണക്ക് തെറ്റും. ഇപ്പോൾ വിരിഞ്ഞെന്നായിരിക്കും ഒരു 100 കോഴിക്കുട്ടികളൊക്കെ വിരിഞ്ഞ് കുറേ എണ്ണമൊക്കെ ചത്തുപോയി നമുക്ക് വളരെ കുറച്ച് കോഴിക്കുട്ടികളെ കിട്ടണുള്ളൂ വെച്ചാൽ അതും ഭയങ്കര നഷ്ടങ്ങളായിരിക്കും. നമ്മൾ സ്റ്റാർട്ടറൊക്കെ വാങ്ങി നല്ലപോലെ നോക്കി എന്നാലും കോഴിക്കുട്ടി വലുതായി കിട്ടില്ലെങ്കിൽ അവിടെ നഷ്ടം സംഭവിച്ച്, അത് അടുത്ത കാരണം. പിന്നുള്ളത് അറിവില്ലായ്മയാണ്. അറിവില്ലായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം ആൾക്കൊന്നും കുറച്ച് കാര്യങ്ങളറിയാം, കുറച്ച് കാര്യങ്ങൾ അറിയില്ല. ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിനെപ്പറ്റി നമുക്ക് മുഴുവനായിട്ട് എന്തെങ്കിലും അറിയണം. നമുക്കൊന്നും അറിയാതെ നമ്മളൊരു പരിപാടിക്ക് നിൽക്കരുത്. ഇപ്പോൾ വരുമാന മാർഗ്ഗം എന്ന് കേൾക്കുമ്പോൾ ആ ഞാനൊന്ന് ആ 10 കോഴിനെ വാങ്ങട്ടെ, എനിക്കും നാളെ തൊട്ട് അങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം എന്ന് നമ്മൾ വിചാരിക്കാനേ പാടില്ല. എന്താ വെച്ചാൽ ഒരുവിധം ആൾക്കാർക്കൊന്നും എന്ത് കോഴിനെ വളർത്തണമെന്ന് പോലും അറിയില്ല. എല്ലാവരും നാടനെന്ന് പറയുന്നുണ്ട്, എന്നാൽ ഞാനും നാടനെന്ന് പറയട്ടെ, അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള നിലപാട്. ഇപ്പോൾ ചിലർക്കൊക്കെ വിചാരമുണ്ട് അവിടെ ഇരിക്കുന്ന കോഴിയൊക്കെ നാടനാണ്, അവിടെ ഇരിക്കുന്ന എല്ലാ കോഴിയും നാടനാണോ? അല്ല, ക്രോസ് കോഴി നല്ലപോലെ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ ഒരു വളർത്തുന്ന ബ്രീഡ് ഏതാണെന്ന് അവർക്കറിയില്ല, ഓരോ കോഴിക്ക് എന്ത് വില ഇടണമെന്ന് അതും പോലും അറിയില്ല അവർക്ക്. അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. എന്നോട് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ, ഈ കോഴിക്ക് എന്ത് വില പറയാം, ആ കോഴിക്ക് എന്ത് വില പറയാം. ഞാൻ പറഞ്ഞു നിങ്ങളെ കോഴിക്ക് വില ഇടുന്നത് നിങ്ങളാണ്, ഞാനല്ല. അതാണ് ഓരോരുത്തർക്ക് കിട്ടുന്ന റേറ്റ് ഓരോരുത്തർ പറയുക. ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന റേറ്റ് തുടക്കക്കാരെപ്പോഴും മിതമായ റേറ്റിൽ കൊടുക്കുക, ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് പിന്നെ ഞാൻ പറഞ്ഞ 300 രൂപക്കൊക്കെ കോഴി കൊടുത്തിട്ടുണ്ട്, 300-ന് പടി 350-ന് പൂവനൊക്കെ കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റിങ് എനിക്കൊരു പ്രശ്നമേ ആയിട്ടില്ല.
പിന്നെ അടുത്താണ് വൃത്തിയില്ലായ്മ കേട്ടോ. അതായത് എല്ലാവരും കോഴിക്കൂടൊക്കെ നന്നാക്കും, പക്ഷേ കോഴിക്കൂട് എപ്പം നന്നാക്കണോ, ആഴ്ചയിലാണോ മാസത്തിലാണോ രണ്ടാഴ്ച കൂടുമ്പോഴാണോ, ഇതൊക്കെ ആൾക്കാരുടെ സംശയമാണ്. പക്ഷേ ദിവസം വൃത്തിയാക്കിയാൽ അത്രയും നല്ലത്, എന്നും വൃത്തിയാക്കിയാൽ അത്രയും നല്ലത്. എത്ര കോഴിക്കൂടുണ്ടെങ്കിലും അത്രയും കോഴിക്കൂടുകളും ദിവസം വൃത്തിയാക്കിയാൽ അത്രയും നല്ലത്. നമ്മളൊക്കെ ഇവിടെ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്ന കേട്ടോ കോഴിക്കൂട്. അപ്പോൾ വൃത്തിയില്ലായ്മയാണ് അടുത്ത പ്രശ്നം. കോഴിക്കൂട് മാത്രമല്ല, ഈ കോഴിൻ്റെ തീറ്റപാത്രം കഴുകൽ, പിന്നെ കോഴിൻ്റെ വെള്ളപ്പാത്രം കഴുകൽ, ഇതൊക്കെ എന്താ പറയുക, നല്ല പോലെ കഴുകണം. അല്ലെങ്കിൽ പൂപ്പ് കെട്ടും സൈഡിലൊക്കെ വെള്ളം വെക്കണം പാത്രത്തിലൊക്കെ, അതൊക്കെ എപ്പോഴും കഴുകണം. പിന്നെ ഏകദേശം ഒരു കൊല്ലമൊക്കെ ആകുമ്പോൾ ആ പിന്നെ വെള്ളത്തിൻ്റെ പാത്രമൊക്കെ മാറ്റി പുതിയ പാത്രം ആക്കണം കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന കാരണം എന്ന് പറഞ്ഞാൽ മഴക്കാലം കേട്ടോ. മഴക്കാലം കോഴികളുടെ ദുരിതകാലമാണ്. എന്താ വെച്ചാൽ മഴക്കാലത്ത് നമുക്ക് ഇവരെ തുറന്ന് വിടാനേ പറ്റൂല. തുറന്ന് വിട്ടാൽ മഴ കൊള്ളും, കഫക്കെട്ട് വരും, അസുഖങ്ങളാവും, മൂക്കൊലിപ്പാവും, ഭയങ്കര കഷ്ടകാലമാണ്. ഇനി കൂട്ടിൽ നിന്ന് പുറത്ത് വിട്ടില്ലെങ്കിലോ തമ്മ് തമ്മ് കൊത്തുകൂടും ചെയ്യും, മുഴുവനും കാഷ്ടിച്ച് കൂട് ചളി പിളിയാക്കുകയും ചെയ്യും, രോഗങ്ങൾ പറന്ന് വരും ചെയ്യും. മഴക്കാലം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടകാലമാണ് കോഴികളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അതുമല്ല, ഒരു 10-40 കോഴിയൊക്കെ ഉണ്ടെങ്കിൽ ഈ മഴക്കാലമാകുമ്പോൾ നമ്മൾ തുറന്ന് വിടുന്നും കൂടി ഇല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും, നാറ്റായിരിക്കും. അപ്പോൾ നമ്മളെ അയൽവാസികളൊക്കെ നമ്മളെ വിളിച്ച് പറയും, കംപ്ലൈൻറ്റ് പറയും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ ഒരു പരിപാടിക്ക്. മഴക്കാലത്ത് മാത്രം കേട്ടോ, ബാക്കി സമയത്ത് ഞാൻ പറയുന്നില്ല. അപ്പോൾ തുറന്ന് വിട്ട് ആണെങ്കിൽ പ്രശ്നമില്ല. തുറന്ന് വിടുന്ന കോഴികൾക്കാണ് എന്നും ആരോഗ്യം ഉണ്ടാവുക, എപ്പോഴും നല്ലത് അതുമാണ്. അപ്പോൾ തുറന്ന് വിടാൻ നമുക്ക് സ്ഥലമൊക്കെ വേണം അത്യാവശ്യം. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീസണൽ ഫ്രൂട്ട്സായ ചാമ്പക്ക, ചക്ക, മാങ്ങ പഴുത്തത്, ഇതൊക്കെ നമുക്ക് നമ്മളെ കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ടും ഇടനേരങ്ങളിലൊക്കെ കൊടുത്തിട്ടും അങ്ങനെയൊക്കെയാണ് നമ്മൾ തീറ്റ ചിലവ് കുറക്കേണ്ടത്. പിന്നെ എല്ലാ കാലാവസ്ഥയിലും കോഴികൾക്ക് നമ്മൾ ഒരേ തീറ്റ അല്ല കേട്ടോ കൊടുക്കുന്നത്. കാലാവസ്ഥ അനുസരിച്ച് തീറ്റ മാറ്റിയില്ലെങ്കിൽ മുട്ട ഉൽപ്പാദനത്തിൽ വളരെയധികം വ്യത്യാസം വരും, ഉറപ്പാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ചൂടുകാലത്ത് ഇവർക്ക് നമ്മൾ വത്തക്ക കൊടുക്കുന്നുണ്ട്, തൈര് കൊടുക്കുന്നുണ്ട്, പച്ചക്കറികളുടെ ജ്യൂസ് കൊടുക്കുന്നുണ്ട്, ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ മഴ വരുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ അധികം പുതിർത്തിയ ഭക്ഷണമോ അല്ലെങ്കിൽ നനവുള്ള ഭക്ഷണമോ ഒന്നല്ല കൊടുക്കുന്നത്, ഡ്രൈ ആയിട്ടുള്ള ഫുഡാണ് കൊടുക്കുന്നത്. പിന്നെ ഗോതമ്പൊക്കെ ശരീരത്തിന് ചൂട് കൊടുക്കാൻ നല്ലതാണ്. അപ്പം മഴക്കാലത്ത് നമ്മൾ ഗോതമ്പ് പോലത്തെ ധാന്യങ്ങളാണ് നമ്മൾ അതൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ കേരളത്തിൽ കോടാനുകോടി ജനങ്ങളുണ്ട്. ഇതിൽ പകുതിയിലധികം പേരും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. 10% ആൾക്കാർ പോലും കോഴി വളർത്തൽ ഉപജീവന മാർഗ്ഗമായിട്ട് കൊണ്ടു നടക്കണില്ല. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഇതുപോലെ നഷ്ടങ്ങൾ കുടുങ്ങണോണ്ടാണ് പലരും തുടങ്ങിയിട്ട് പകുതിക്ക് വെച്ച് നിർത്തി പോകുന്നതൊക്കെ ഇങ്ങനെയുള്ള നഷ്ടങ്ങൾ കൊണ്ടാണ്. അപ്പോൾ നഷ്ടങ്ങൾ വരാനുള്ള കാരണങ്ങൾ മെയിനായിട്ട് ഇതാണ്: തീറ്റ ചെലവ്, അസുഖം, മാർക്കറ്റിംഗ് ചെയ്യാൻ അറിയായ്മ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശരിക്ക് റെഡിക്ക് പഠിച്ച് ഇതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ ഈ ഒരു മേഖലയിൽ വിജയിക്കാൻ പറ്റും കേട്ടോ. എന്നാലും കൂടി ഇത് ഒരു സ്ഥിരവരുമാന മാർഗ്ഗമായിട്ട് കാണാൻ പറ്റൂല കേട്ടോ, ഒരു സൈഡ് ബിസിനസ്സായിട്ടേ പറ്റുള്ളൂ. ഇത് സ്ഥിരവരുമാനമായിട്ട് കൊണ്ടുപോകാൻ ഞാൻ ഒരിക്കലും പറയൂല. കാരണം നമ്മൾ വിചാരിച്ച കണക്കുകൾ പുസ്തകത്തിലേ ഉണ്ടാവുള്ളൂ, അനുഭവത്തിലേക്ക് വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇതാണ് കാലാവസ്ഥ വ്യതിയാനം അനുസരിച്ച് മുട്ട ഉൽപ്പാദനത്തിൽ വ്യത്യാസം ഉണ്ടാവും, എല്ലാതും വിരിഞ്ഞോളണമെന്നില്ല, എല്ലാം ക്ലച്ചിലും മുട്ടകൾ കിട്ടിക്കോളണമെന്നില്ല. അതൊക്കെയാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ്. മാർക്കറ്റിംഗ് പിന്നെ അതെങ്ങനെയെങ്കിലുമൊക്കെ പോയി നിൽക്കാം.
പിന്നെ തുടങ്ങണ ഒരാൾ ആദ്യം തന്നെ 10-40 കോഴിയും വെച്ച് ഒരു വലിയ ഷെഡൊന്നും കെട്ടി ഒരിക്കലും തുടങ്ങരുത്. ആകെ രണ്ടോ മൂന്നോ കോഴിനെ വെക്കുക, ഒരു 10 മക്കളെ ഇറക്കി വെക്കുക. ആ 10 മക്കൾ നിങ്ങൾക്ക് സെയിലായി കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം കോഴികളുടെ എണ്ണം കൂട്ടുക. ആദ്യം നോക്കുക എങ്ങനെയാണ് സെയിലാവുണ്ടോ. സെയിലായാൽ മാത്രം പോരാ, ഓൾ കേരള ഡെലിവറി ഉണ്ടെങ്കിലും കൂടി ഡെലിവറി വണ്ടി നിങ്ങളെ നാട്ടിലേക്ക് എത്തണം. എന്നാലേ നിങ്ങൾക്കിത് മൊത്തം എത്തിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ദൂരം പോയിട്ട് നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ അന്വേഷിക്കണം, നിങ്ങളെ നാട്ടിലേക്ക് ഡെലിവറി വണ്ടി വരുന്നുണ്ടോ, ഇത് എത്തിക്കാൻ പറ്റുമോ, പിന്നെ ഇന്ന സമയത്ത് സെയിലാവുമോ, അപ്പോൾ നമ്മളിത്ര റേറ്റ് പറഞ്ഞ സാധനം പുറത്തേക്ക് പോവുമോ. അപ്പോൾ ഇതൊക്കെ അന്വേഷിച്ചിട്ട് മാർക്കറ്റ് ഉണ്ട്, നമ്മൾ കോഴികൾ സെയിലാവും, കോഴിക്കുട്ടികൾ സെയിലാവും എന്നൊക്കെ ഉറപ്പുണ്ടെങ്കിൽ മാത്രം എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അല്ലെങ്കിൽ പിന്നെ വളരെ ചുരുങ്ങിയ രീതിയിൽ തന്നെ തുടങ്ങുക. പിന്നെ ഈ കോഴി വളർത്തൽ നടത്തിയിട്ട് 5 കോഴിന്ന് 60 കോഴിയാക്കി എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ ലാഭം ഉണ്ടാക്കി ഇങ്ങനെ ലാഭം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നവരുണ്ട്. ഓരൊക്കെ ഇടയ്ക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ കോഴികൾ വാങ്ങിയിട്ടുമുണ്ട്, വാങ്ങുന്നുമുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മളെ ഫാമത്തെ കോഴികളെ തന്നെ നമ്മൾ വളർത്തി വലുതാക്കി മുന്നോട്ട് കൊണ്ടുപോകാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മളെ കോഴികളെ തന്നെ വിരിയിച്ചിറക്കി അതിൻ്റെ മക്കളെ വലുതാക്കി അതിൽ നിന്ന് വേറെ മക്കളെ ഇറക്കി അങ്ങനെ നമ്മളെ ഫാം വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെ നമ്മളെ ഇടയ്ക്ക് പോയി പുറത്തുനിന്ന് എടുത്ത് അവിടുന്ന് ഇവിടുന്ന് എടുക്കുമ്പോഴൊക്കെ കുറേ കംപ്ലൈൻറ്റുകൾ അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്. പുറത്തുനിന്ന് എടുക്കാതെ നമ്മളെ കോഴികളെ തന്നെ വളർത്തി വലുതാക്കി ഇതാക്കുക. അപ്പോൾ ഇത് ലാഭമുള്ള പരിപാടിയൊക്കെ തന്നെയാണ്, നഷ്ടമാണെന്നൊന്നും ഞാൻ പറയില്ല. സ്ഥിരവരുമാനമാക്കാൻ പറ്റില്ല, സൈഡ് ബിസിനസ്സായിട്ടേ പറ്റുള്ളൂ. അപ്പം തുടക്കക്കാരെന്തായാലും വളരെ ചെറിയ രീതിയിൽ തുടങ്ങുക. എന്നിട്ട് കച്ചവടമൊക്കെ ഉണ്ട് എന്ന് കാണുകയാണെങ്കിൽ മാത്രം എണ്ണം കൂട്ടുക കേട്ടോ, അത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ കോഴിമുട്ടകളുടെ സെയിൽ മാത്രമായിട്ട് നിൽക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ കർഷക സുഹൃത്തുക്കളിലേക്ക് നമ്മളെ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം thank you for watching.